Welcome to saharicooking. cherupazham വീട്ടിലുണ്ടെങ്കിൽ കുറഞ്ഞ സമയത്തിൽ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് പെട്ടെന്നൊരു ഹൽവ റെഡിയാക്കിയെടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. ഒരു ഏഴ് ചെറുപഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെറുതായി മിക്സിൻ്റെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. രണ്ടര അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഴം അത്യാവശ്യം നല്ല മധുരമുള്ള പഴമായതുകൊണ്ടാണ് ഇഷ്ടത്തിനനുസരിച്ച് ശർക്കര കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവറും കൂടി എടുക്കുന്നുണ്ട്. പകരം നിങ്ങൾക്ക് മൈദയോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അല്പം വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അത്യാവശ്യം കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കുക ഹൽവ ഉണ്ടാക്കാൻ. നോൺ സ്റ്റിക്ക് പാത്രമാകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്ക എടുക്കില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എണ്ണയിലോ ഓയിലോ ഒക്കെ ചെയ്തെടുക്കാം. നെയ്യിൽ ചെയ്യാം ഒന്നും കൂടി ടേസ്റ്റ്. ഇനി അല്പം കടല ഒന്ന് വറുത്തെടുക്കാം ഈ നെയ്യിൽ. നിങ്ങൾ ഞാൻ കടല മാത്രമേ എടുത്തിട്ടുള്ളൂ. ആവശ്യമെങ്കിൽ ഏത് നട്ട്സ് കൊടുക്കാം കേട്ടോ. കടല കുറച്ച് അധികം തന്നെ എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ചൂടായാൽ മതി, കോരിയെടുക്കാം.
ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ അരച്ച് വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. മിക്സി കഴുകിയാണ്ടൊന്നും വെള്ളത്തിലേക്ക് ഒഴിക്കരുത്. ഇതൊന്ന് നന്നായിട്ട് എല്ലാ ഭാഗത്തും ചൂടായിട്ട് വരട്ടെ. നല്ല രീതിയിൽ ചൂടായി ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിപ്പയിലൂടെ അരിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും കൂടിയും ചേർത്ത ഈ ടൈമിൽ മിക്സ് ആക്കുമ്പോൾ ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇങ്ങനെ കാണും. എങ്കിലും അത് സാവധാനമൊക്കെ മിക്സ് ആയിക്കോളും. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരല്പം ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. ഒന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. ശർക്കരയിലും അല്പം ഉപ്പുണ്ടാവും. പഴവും ശർക്കരയൊക്കെ ഒന്ന് മിക്സായി യോജിച്ച് വന്നിക്കണ്. ഈ ഒരു ടൈമിൽ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സ് ഒന്ന് ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒരുപാട് ചേർക്കാത്തതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് ഈ ഒരു ടൈമിൽ ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ഹൽവ റെഡിയാക്കി എടുക്കാൻ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് റെഡിയാകുന്ന ഒരു ഹൽവ തന്നെയാണ്. വെള്ളമൊക്കെ വറ്റി ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനി അധിക സമയമൊന്നും വേണ്ട. ഈ ഒരു ടൈമിൽ ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഫസ്റ്റിൽ കടല വറുത്തെടുത്ത നെയ്യേ ഉള്ളൂ ഇതിൽ, പിന്നീടൊന്നും ചേർത്തിട്ടില്ല. ആവശ്യമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം, ഞാൻ അധികം ചേർക്കണില്ല. ഇനി നേരത്തെ വറുത്ത് മാറ്റി വെച്ച കടല കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചധികം കടല തന്നെ എടുത്തുക്കണ്. ഹൽവ റെഡിയായി തുടങ്ങി. അടിഭാഗം ഒന്ന് മുരിഞ്ഞ് വരണം, അതാണ് ഇതിൻ്റെ പാകം. ഈ സമയം വറുത്ത് വെച്ച തേങ്ങാപ്പൂളോ അണ്ടിപ്പരിപ്പോ കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ കടല മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇഷ്ടത്തിനനുസരിച്ച് എന്തും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇനി ഇങ്ങനത്തെ ഐറ്റമൊന്നും കടയിൽ നിന്നൊന്നും വാങ്ങണ്ട. വീട്ടിൽ തന്നെ കുറഞ്ഞ സമയത്തിൽ പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. മക്കൾക്കും തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇനി മധുരം ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിൽ പഴം വെച്ചിട്ട് മാത്രം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മുന്നേ ചെറുപഴം വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം.
ഇനി തീ ഓഫാക്കാണ്. എല്ലാം റെഡിയായി സെറ്റായി വന്നിക്കണ്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ചൂടോടെ തന്നെ മാറ്റാം. അല്പം നെയ്യ് ഒന്ന് തടവിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ചോറ്റുപാത്രത്തിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാഴയിലേൻ്റെ ഒരു സ്മെല്ലും കൂടി അതിലുണ്ടാവും. ഇനി അല്പം എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെളുത്ത എള്ളാണ്. കഴിക്കാനും ടേസ്റ്റാണ്, കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ടും കൂടിയാണ്. ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ മറ്റു നട്ട്സ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇലൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് നെയ്യൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല, അല്പം ചേർത്തിട്ട് തന്നെ ഉള്ളൂ. എങ്കിലും നെയ്യൊക്കെ തെളിഞ്ഞ് മുകളിലായിട്ട് വന്നിക്കണ്. ചൂടോടെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, ഇല്ലെങ്കിൽ തണുത്തിട്ട് കഴിക്കാം. ചൂടാറിയതിന് ശേഷം സൈഡിൽ കൂടെ ഒന്ന് കത്തി വെച്ചിട്ടോ ചട്ടകം വെച്ചിട്ടോ ഇങ്ങനെയൊന്ന് അടർത്തിയെടുക്കാം. ചൂട് തട്ടി ഇതിലേക്കൊന്ന് വാടി നല്ല കുഴഞ്ഞു പോയിക്കണ്. ഇലൻ്റെ ഫ്ലേവറും കൂടി ഹൽവയിലുണ്ടാവും. നല്ല രീതിയിൽ സെറ്റായി റെഡിയായി വന്നിക്കണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവ തന്നെയാണ്. ഇടയ്ക്കൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് ഇഷ്ടത്തിനനുസരിച്ചൊന്ന് മുറിച്ചെടുക്കാം. പഴം കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെയൊരു റെസിപ്പി തീർച്ചയായും ചെയ്ത് നോക്കണം. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.